ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ കാണുന്നതാണ് യഥാർത്ഥ കുള്ളൻ കവുങ്ങ്. Hirahalli dwarf എന്നാണിത് അറിയപ്പെടുന്നത്. നമ്മുടെ നാടുകളിൽ lnter c മംഗള, mohithnager, കാസർകോടൻ ഇതൊക്കെ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്ന നല്ല കവുങ്ങൻ തൈകളാണ്. lnter c മംഗള മറ്റുള്ള കവുങ്ങിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞ് കായ്ക്കുകയും വളരെ വേഗത്തിൽ വിളവ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ വളരെ വിഭിന്നമായിട്ട് ഏറ്റവും കുള്ളനായിട്ട് കായ്ക്കുന്ന കവുങ്ങാണ് ഹിറഹള്ളി ഡ്വാർഫ്. മറ്റുള്ളവയൊക്കെ വളരെ പെട്ടെന്ന് വലുതാവുകയും കൂടുതൽ ഹൈറ്റ് പോവുകയും ചെയ്യുന്ന ഇനങ്ങൾ തന്നെയാണ്. അതിലൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഹിറഹള്ളി ഡ്വാർഫ് പതിയെ പതിയാണത് ഉയർന്നു വരുന്നത്. വർഷങ്ങൾ കഴിഞ്ഞാലും അതിൻ്റെ വളർച്ച മെല്ലെ മെല്ലെ ആയതുകൊണ്ട് തന്നെ യഥാർത്ഥ കുള്ളൻ കവുങ്ങ് ഹിറഹള്ളി ഡ്വാർഫ് തന്നെയാണ്. കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഇനം ഇതല്ല, പക്ഷേ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു കവുങ്ങാണ് ഹിറഹള്ളി ഡ്വാർഫ്. ഇതിൽ മറ്റുള്ള കവുങ്ങിൽ ലഭിക്കുന്നതിനേക്കാൾ വിളവ് കുറവാണ്. ഏതായാലും നിങ്ങൾ ജൈവവളങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്കിതിൽ അടക്ക പറിക്കാൻ പറ്റും. നിങ്ങൾക്കിത് ഉണക്കി വെക്കാനൊക്കെ പറ്റുന്ന കവുങ്ങ് തന്നെയാണ് ഇതും. പക്ഷെ നല്ല ഏറ്റവും ആൾക്കാരിത് ഭംഗിക്ക് വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഇത് പ്രായം കൂടിയ തൈകളാണ് വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല അടിപൊളി കവുങ്ങും തൈ ഹിറഹള്ളി ഡോർഫിൻ്റെ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. കൂടാതെ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന കാസർകോടൻ, mohithnager, lnter c മംഗള ഈ കവുങ്ങും തൈകളും നമ്മുടെ അടുക്കലുണ്ട്.